സിനിമ പലർക്കും ഭ്രാന്താണ്. ആരാധകരായി പ്രിയപ്പെട്ട നടന്മാരെയും നടികളെയും വളഞ്ഞുകൊണ്ട് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് വേദനിപ്പിച്ച് വൃത്തികേട് കാണിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുമുണ്ട്. ഇങ്ങനെ നിരവധി കഥകളുണ്ടെങ്കിലും ആരാധന മൂത്ത് ഇന്നസെൻറ്റിനും സത്യനന്ദിക്കാനും ഉണ്ടായ കുറേ തിക്താനുഭവമുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ പ്രത്യേകിച്ച് ഫെസ്റ്റിവൽ സീസണിൽ ഇവിടെ സ്ഥാപനങ്ങൾ പലരും പുതിയ തുറക്കാറുണ്ട്. തുണിക്കടകൾ, സ്വർണ്ണാഭരണങ്ങൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇതിനൊക്കെ വലിയ വലിയ സൂപ്പർ സ്റ്റാറുകൾ കൊണ്ടും സൂപ്പർ നായകന്മാരെ കൊണ്ടുവരും. ഇവരാരും കിട്ടിയില്ലെങ്കിൽ അതിനേക്കാൾ താഴെയുള്ള ആൾക്കാരെ കൊണ്ടുവരും. ഇതൊക്കെ ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ്, അരമണിക്കൂർ സമയത്തേക്ക് ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് ഇവരെ കൊണ്ടുവരുന്നത്. ഇവർ വന്നു കഴിഞ്ഞാൽ കച്ചവടം തകൃതിയായി നടക്കുമെന്നുള്ള വിശ്വാസമുണ്ട്. ചില സ്ഥലങ്ങൾ നടക്കും. അപ്പം അവിടെ തടിച്ചു കൂടുന്ന ആരാധക വൃന്ദമുണ്ട്. നമ്മളൊക്കെ പലരും ലൈവ് കാണാറുണ്ട്. അവരെന്തൊക്കെയാണ് കാണിച്ചു, മരിക്കാൻ പോകുന്ന പോലെ ഒന്ന് തൊടാൻ പിടിക്കാൻ, അല്ലെങ്കിൽ മമ്മൂട്ടിയാണെങ്കിൽ മമ്മൂക്ക, അല്ലെങ്കിൽ മമ്മൂട്ടി, കൊച്ചു പിള്ളേർ വരെ ഇത്രയും വയസ്സുള്ള ഈ വലിയ നടനെ മമ്മൂട്ടി എന്ന് വരെ വിളിക്കാറുണ്ട്. ലാലിനെ ലാലേട്ടെന്ന് വിളിക്കും, മോഹൻലാലെന്ന് വിളിക്കും, ഇങ്ങനെ വിളിയുള്ളത്. പക്ഷേ ഇവരൊന്ന് തൊടാൻ, ഇവരെ തൊടാൻ പോയിട്ട് ഇവരെ തൊട്ട് കഴിഞ്ഞാൽ പിച്ചു നുള്ളുന്നു, വേദനിപ്പിക്കുന്നൊക്കെയാണ്. ചിലരാണെങ്കിൽ തിരിഞ്ഞു നിന്ന് ആക്രമിക്കും. പക്ഷേ ഈ അടുത്ത കാലത്ത് പോലും മോഹൻലാലിനുണ്ടായ അനുഭവം വളരെ നിസ്സാരമാക്കി കളഞ്ഞില്ലേ? മോഹൻലാൽ അങ്ങനെയാണ്, നമ്മ മമ്മൂട്ടി അങ്ങനെയല്ല, ശ്രീനിവാസൻ അങ്ങനെയല്ല, മറ്റു പലരും അങ്ങനെയല്ല. ഇതിങ്ങനെ പറഞ്ഞപ്പോഴാണ് ഇത് പറയാണ്ട് പറ്റില്ല. എന്താ കാരണം വെച്ചാൽ ആരാധന മൂത്ത് ഭ്രാന്തായി മാറാം. പക്ഷെ ആരാധന മറ്റുള്ളവർക്ക് ദ്രോഹമായി മാറുന്നു, ദുരന്തമായി മാറുന്നത് ശരിയല്ലല്ലോ. അപ്പം എൻ്റെ മുന്നിൽ പെട്ടെന്ന് വന്നത് ഈ രണ്ട് പേരാണ്. പ്രിയപ്പെട്ട സംവിധായകൻ സത്യൻ അന്തിക്കാടിനെയും നമ്മുടെ പ്രിയപ്പെട്ട ഇന്നസെൻറ്റിനെയും. ഈ രണ്ട് ഇൻസിഡൻ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പം സത്യൻ സിനിമയായിട്ട് ബന്ധപ്പെട്ട് സിനിമ കഴിഞ്ഞാൽ സ്വന്തം നാട്ടിൽ അന്തിക്കാട് വീട്ടിൽ ഭാര്യ കുട്ടികളായിട്ട് അങ്ങനെയാണ് സത്യൻ്റെ ലോകം. അപ്പോൾ മകന് ചെറിയൊരു അസുഖം വന്നു. അപ്പോൾ തൃശ്ശൂർ തന്നെയല്ലോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ സത്യൻ്റെ വൈഫ് പ്രണയിച്ചു കഴിഞ്ഞിട്ടുള്ള നിമ്മി പറഞ്ഞു, നിമ്മിയും വരുന്നുള്ളൂ. അങ്ങനെ നിമ്മിയും കയറ്റി. ഈ ഹോസ്പിറ്റലിൽ ചെന്ന് ഇവർ കാറിൽ നിന്നിറങ്ങി സത്യൻ കാറെടുത്ത് വന്നിട്ട് ഈ കാറിൻ്റെ പിൻഭാഗം നിമ്മിയുടെ ദേഹത്ത് മുട്ടി. സത്യൻ അറിയുന്നില്ല, വീണു. കാലിൻ്റെ പാദത്തിന് കുറച്ച് പരിക്കേറ്റു. ഇത് നിലവിളിയായി. കാറിൻ്റെ മറ്റേ കസേര കൊണ്ടുവരുന്നു, ഡോക്ടറെ കാണാൻ കൊണ്ടുപോകുന്നു. ഇങ്ങനെ ധൃതിപ്പെട്ടുകൊണ്ട് ആകാംക്ഷയോടെ തൻ്റെ ഭാര്യയ്ക്ക് എന്ത് പറ്റി, അല്ലെങ്കിൽ മകനാണെങ്കിൽ തൻ്റെ അമ്മയ്ക്ക് എന്ത് പറ്റി എന്നുള്ള ആകാംക്ഷയോടെ പോകുമ്പോൾ സത്യനൊരാൾ പിടിച്ചു നിർത്തുക.
സത്യൻ തിരിഞ്ഞു നോക്കി. സത്യൻ ആളെ മനസ്സിലായില്ല. അല്ല സത്യ, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഇല്ല മനസ്സിലായി. എടാ, നീ ചന്ദ്രകുമാർ സംവിധായകനപ്പോൾ നീ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു, ആ പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, എത്ര വർഷമായി നിന്നെ ഇപ്പോൾ ഇവിടെ കാണുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അത് എന്തൊക്കെ വിശേഷം? അപ്പോൾ വിശേഷമൊക്കെ പിന്നെ പറയാം. എൻ്റെ ഭാര്യയ്ക്ക് ചെറിയൊരു അപകടം പറ്റി, അത് നമ്മൾ കഴിഞ്ഞിട്ട് കൊണ്ടുവരാം, നീ അവിടെ നിൽക്കുക, അവരെ കൊണ്ടുപോട്ടെ. അപ്പോൾ സത്യൻ്റെ മകനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്, ഇങ്ങനെയുണ്ട് ഒരു ദ്രോഹി എന്ന് പറഞ്ഞ് വേറെ വല്ല ചെറുപ്പക്കാരെങ്കിൽ എപ്പോൾ അടി വീണു എന്ന് ആലോചിക്കണം. അപ്പോൾ സത്യം പറഞ്ഞു നമുക്ക്, അല്ല സത്യ, ഞാൻ നിൻ്റെ കൂടെ കൂട്ടുകാരനാണെന്നോ നിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടുകാരോ നാട്ടുകാരോ ആരും വീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു സുവർണാവസരം ഇനിയൊട്ട് കിട്ടൂല. ഇത് ദൈവമായിട്ടാണ് എന്നെ ഇപ്പോൾ നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരു ഫോട്ടോ എടുക്കാം. അപ്പോൾ സത്യൻ്റെ മോനെ നോക്കി, മോനെ ഇതാ ഈ മൊബൈലിൽ ഒരു ഞങ്ങൾ രണ്ടുപേരുടെ ഒരു ഫോട്ടോ എടുത്ത് തന്നേന്ന് പറഞ്ഞു. ആ ചെറുക്കൻ മൊബൈൽ മേടിച്ച് വലിച്ചെറിയാതെ ഭാഗ്യം. സത്യൻ എന്താ പറയുക? സത്യൻ അത്ര അങ്ങനെ ദേഷ്യം വരുന്ന ആളല്ല, എന്താ ഇയാൾ പറയുക? അങ്ങനെ സത്യൻ വളരെ കൈ കുടഞ്ഞുകൊണ്ട് പോവാൻ നോക്കുക. അപ്പോൾ പിടിച്ചിരുന്ന് നിൽക്കുക സത്യം, ഒരൊറ്റ സ്റ്റില്ല്, ഞാനിപ്പോൾ വരാം, എൻ്റെ വൈഫ് അത് ഡോക്ടർമാരിൽ ചികിത്സിക്കുന്നു പറഞ്ഞെങ്കിലും കുതറി സത്യന് പോകേണ്ടി വന്നു എന്നുള്ളതാണത്. ആലോചിച്ച് നോക്കണേ ആരാധന്റെ. മറ്റിതിനേക്കാൾ കുറച്ചും കൂടി പ്രശ്നമാണ് ഇന്നസെൻ്റെ കാര്യം. ഇന്നസെൻറ്റ് ഡബ് ചെയ്യാൻ പോവാണ് മദ്രാസിലേക്ക്. ഇന്നസെൻറ്റിന് ഡബ്ബിങ് തീർത്ത് കഴിഞ്ഞാൽ ആ സിനിമ പറഞ്ഞ ഡേറ്റിന് റിലീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാരണ ഇന്നസെൻറ്റിന് ട്രെയിനിന് പോകാൻ ഇഷ്ടം, ട്രെയിനിലിങ്ങനെ രസകരമായിട്ടൊക്കെ പോകാമല്ലോ. പക്ഷേ ഇത് പറ്റില്ല, ഫ്ലൈറ്റിൽ തന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എറണാകുളം കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്ക് ഫ്ലൈറ്റ്, വിമാനത്താവളത്തിൽ എത്തണമല്ലോ. പക്ഷെ അതിനോട് കയറിയ ടാക്സി കയറി ട്രാഫിക് ജാം, അത് മണിക്കൂറുകൾ ട്രാഫിക് ജാമാവുന്ന സ്ഥലമാണ് എറണാകുളം അന്ന്. അങ്ങനെ നേരം വൈകി പോകുമ്പോൾ ഇവിടുന്ന് വേറെ ആൾ വിളിച്ച് പറഞ്ഞു, വിമാനത്തിൽ ഡെയ്നസിന് പോകാനുള്ളതാണ്, ഇച്ചിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്യിച്ചാൽ കൊള്ളാം. അങ്ങനെ ഒരു കുറച്ച് സമയം, അത് പരസ്യമായിട്ട് പറയാൻ പാടില്ലാത്തതാണ്, ഇച്ചിരി സമയം വെയിറ്റ് ചെയ്യാൻ സമ്മതിച്ചു. അങ്ങനെ ചെല്ലുമ്പോൾ വളരെ വൈകിട്ടാണ് ഇന്നസെൻ്റ് അവിടെ എയർപോർട്ടിൽ ചെല്ലുന്നത്. എയർപോർട്ടിൽ നിന്ന് ബോർഡിംഗ് പാസ്സൊക്കെ എടുക്കണമല്ലോ. ബോർഡിംഗ് പാസ് എടുക്കാൻ പോണ നേരത്താണ് പുറകിൽ നിന്നൊരു കൈ പിടിച്ചിങ്ങനെ പിൻവലിക്കുക. അതെന്ത് സംഭവം ഇത്? അപ്പം അത് തിരിഞ്ഞു നോക്കാതെ തന്നെ എന്തോ കൊണ്ടുവച്ചാൽ ഇന്നസെൻറ്റ് തട്ടിക്കളയുന്നുണ്ട്. ഇന്നസെൻ്റ് ഏട്ടാന്ന് നേരിട്ട് വിളിക്കുകയാണത്. നോക്കിയപ്പോൾ ഒരു വെളുത്ത് വെച്ച് തടിച്ചൊരു ചെറുപ്പക്കാരനാണ്. ചെറുപ്പക്കാരൻ ചില 10, 30, 35 വയസ്സുള്ളായിരിക്കും. അവനിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് സ്നേഹം കൊണ്ട്. ഈ ഇന്നസെൻ്റ് അന്തം വിട്ടുക, കാരണം ഫ്ലൈറ്റ് ഇപ്പോൾ പോവാറായി നിൽക്കുകയാണ്. ഇവൻ എന്താ ചെയ്യുന്നത്, ബോർഡിംഗ് പാസ് എടുത്തിട്ടില്ല. വിട് വിട്, ഞാൻ ഈ ഫ്ലൈറ്റൊക്കെ വരും പോകും, നമ്മൾ എത്ര വർഷം കണ്ടേ, ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നാളല്ലേ, അമേരിക്കയിൽ നിന്ന് വന്ന് ഇപ്പോൾ പോകാൻ നേരത്താണ് ഇന്നസെൻറ്റിനെ കണ്ടത്, അത് വലിയ കാര്യമല്ലേ. അപ്പോൾ ഇന്നസെൻ്റ് പറഞ്ഞു, സോറി സുഹൃത്തെ, ഇപ്പോൾ അതിനുള്ള സമയമല്ല, എനിക്ക് ഈ ഫ്ലൈറ്റിൽ പോകണം, ഫ്ലൈറ്റിൽ പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാലേ ഡബ് ചെയ്യാൻ പറ്റുള്ളൂ, ഡബ് ചെയ്താലേ ആ സിനിമ പറഞ്ഞ സമയത്ത് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ പറഞ്ഞ് നോക്കി, ഇങ്ങനെ കുതറാൻ നോക്കി. പക്ഷേ ഇയാളൊരു ബലിഷ്ടം അങ്ങനെ പിടിച്ചിട്ട് ഇന്നസെൻറ്റ് കുതിർന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, അത്രയും മാത്രം ശക്തനായിരുന്നു ഇയാൾ. ആരാധകൻ എന്നാലോചിക്കണം. അപ്പം ആരാധകൻ്റെ കൈകളിൽ കിടന്ന് ഇന്നസെന്റ് ഇങ്ങനെ ഞെരിഞ്ഞ് അമർന്നുകൊണ്ടിരിക്കുക, ഒപ്പം പ്രാകുന്നുണ്ട്. ഇന്നസെന്റ് സ്റ്റൈല് തമാശ കൂടി പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് അയാളൊരു കുലുക്കല്ല, അയാൾ ചിരിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ തലക്കാറ്. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇന്നസെന്റ് ഏട്ടാ, ഞാൻ ഇന്നസെന്റിനെ പിടിച്ചു നിർത്തിയിട്ടുള്ളത് എനിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ഞാനല്ല ശരിക്കും നിങ്ങളുടെ ആരാധകൻ, എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയും എൻ്റെ കുടുംബങ്ങളും ഇന്നസെന്റ് ഏട്ടൻ്റെ സിനിമയുണ്ടെന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യം കാണുന്നറിയോ? അപ്പം എൻ്റെ അമ്മയുടെ ജീവിതത്തിലൊരു ആഗ്രഹമാണത് ഇന്നസെന്റ് ഏട്ടനെ കാണുക, ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കുക എന്നുള്ളത്. അത് ജീവിതത്തിലെ അഭിലാഷമാണത്. ഇപ്പോൾ വൈകിട്ടാണ് ഇപ്പോൾ കണ്ട് വന്ന് എൻ്റെ അമ്മ ഇപ്പോൾ വരും, ഒരു 5 മിനിറ്റ്. അമ്മയ്ക്ക് ഇന്ന് തന്നെ അമേരിക്കയിലേക്ക് പോകേണ്ടതാണത്. ഇനി അമ്മ എപ്പോൾ വരുമെന്നോ നമ്മൾ തമ്മിൽ കാണുമെന്നോ ഒന്നും പറയാൻ പറ്റില്ല. ഈ സുവർണാവസരം പാഴാക്കരുതെന്ന് പറഞ്ഞ് ഇന്നസെന്റിനെ പിടിച്ചു നിർത്തുകയാണ്. എന്നാൽ ഇന്നസെന്റ് കൊതറി പോകാൻ നോക്കുമ്പോൾ പിന്നെ കാണുന്നത് എന്താ? ഇന്നസെന്റിന് പോകേണ്ട ഫ്ലൈറ്റ് പറന്നുയർന്നു. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് ഊഹിക്കാലോ. ഇങ്ങനെ കുറേ സംഭവങ്ങൾ ആരാധന മൂത്ത് പലരും ചെയ്യുന്നുണ്ട്. അത് ദ്രോഹമാണ്, പരമദ്രോഹമാണെന്ന് ആലോചിക്കണം. ഇതോടൊപ്പം കൂടി ചേർത്ത് വായിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ പ്രശസ്തയായിരുന്നിട്ട് ഞാനിപ്പോൾ അവരുടെ പേര് പറയുന്നില്ല. നല്ല സ്വഭാവമാണ്, നല്ല നടിയാണ്, നിഷ്കളങ്കയാണ്. അങ്ങനെ ഒരു നടി തിരുവനന്തപുരത്ത് മെരിലാൻഡ് സ്റ്റുഡിയോയിൽ അഭിനയിക്കാൻ വന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകാൻ നേരത്തെ എല്ലാവരും ടാറ്റ പറഞ്ഞ് പോകുമ്പോൾ കാറിന് ചുറ്റും കൂടി, കാറിൻ്റെ ഡോറ് അടച്ചിട്ടുണ്ട്, ഗ്ലാസ് താഴ്ത്തി ഇട്ടിരിക്കുകയാണത്. അപ്പോൾ അതിൽ സ്നേഹത്തോടെ നമ്മുടെ ആരാധകർ വരുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ വന്ന കൂട്ടത്തിൽ ഒരുത്തൻ ആ നടിയെ മുതലാക്കാൻ ശ്രമിച്ചു എന്ന് ആലോചിക്കണം. പക്ഷേ ആ നടിയെ അറിയുന്നവർക്കറിയാം അവൻ്റെ കാര്യം. വേറൊന്നും നടന്നില്ല. പിന്നെ അവൻ്റെ മുഖത്ത് പടപടപടാന്ന് അടിക്കുന്നത്. ആ അടിയുടെ ശക്തി ഒന്നാമത് തന്നെ അവരടിച്ച ഒരു ആ പുരുഷൻ അടിക്കുന്നതിനേക്കാൾ ശക്തിയുണ്ട് അവർക്ക്. അങ്ങനെ പടപട അടിച്ചിട്ട് പറഞ്ഞു, മോനെ ആരാധനയൊക്കെ നല്ലതാ, എനിക്ക് എൻ്റെ ആരാധക ഇഷ്ടം തന്നെയാണത്, അതുകൊണ്ട് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യരുത്. നീ ചെയ്തതിന് വേണ്ടി എനിക്കിതല്ല തരേണ്ടത്. ഞാനൊന്ന് കൂവിയിരുന്നെങ്കിൽ നിന്നെ ഇവിടെ അടിച്ച് നിൻ്റെ ശരീരഭാഗങ്ങൾ ഇല്ലാണ്ടാക്കുമായിരുന്നു എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവർ പോയി. ഇങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നടീനടന്മാരെയോ സംവിധായകങ്ങളെ ആരാധിച്ചോളൂ. പക്ഷേ നിങ്ങളൊരു ശല്യമാകരുത്, ഒരു ദ്രോഹമാകരുത്.